അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഡെയിലി ഇല്ലാത്തത് ഞാൻ പറഞ്ഞിരുന്നു, കടൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇന്നലെ ഞാൻ കടയിൽ പോയപ്പോൾ രണ്ട് ചുരിദാറിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. കുറേ ചുരിദാറൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഒന്നും അത് സെറ്റാക്കാനും ഇടാനും പറ്റുന്നില്ല. അവിടെ പൊടിയായതുകൊണ്ട് പരത്തിടാൻ ഒരു പേടിയാണ്, കവർ തന്നെ അങ്ങനെ കെട്ടി വെച്ചതാണ്. അപ്പോൾ ചിലവരൊക്കെ എന്നോട് പറയും, ഈ നിങ്ങളൊക്കെ തന്ന മെറ്റീരിയൽ 3XL അടിക്കാൻ കിട്ടിയില്ല, അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ രണ്ട് ചുരിദാർ ഞാൻ ഇവിടെ അടിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ 3XL അടിച്ചതാണ്. ഇതിൽ രണ്ട് പീസേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് നമ്മളൊരു മെറ്റീരിയലിൻ്റെ ഇതാ 23 കേട്ടോ, കണ്ടോളൂ. ഒരു മെറ്റീരിയലാണ് നമ്മൾ അളന്നിട്ട് തരിക. ചില മെറ്റീരിയൽ ഏതെങ്കിലും ഒന്ന് അതിൽ കുറവുണ്ടാവും. അപ്പോൾ നമുക്ക് എല്ലാ മെറ്റീരിയലും നമുക്ക് കൊടുക്കുന്ന അത്രയും സ്റ്റോക്ക് അളക്കാൻ പറ്റില്ലല്ലോ. ഒന്നല്ലേ നമ്മൾ അളക്കുള്ളൂ. അത് അളവും കാര്യമൊക്കെ അങ്ങനെ തന്നെ നമ്മൾ ഒന്നേ അളക്കുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ഇതാവും. അപ്പോൾ ഇതാ പിന്നെ നമ്മൾ ഇതാട്ടാ ഒക്കെ ഞാൻ കാണിക്കേണ്ട അളവുകളൊക്കെ. അപ്പോൾ ഇത് ഹിപ്പ് സൈസാണിതാ. അങ്ങനെ ഞാൻ അടിച്ച് ഞാനിത് ഇട്ടിട്ട് കാണിക്കാത്ത ഒന്നാമത്തത് ഞാൻ ഒരുപാട് ഡ്രസ്സ് എടുക്കുന്ന ആളല്ല. എല്ലാതൊന്നും ഓരോ പീസൊക്കെ അടിച്ചിട്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിക്കാം. പിന്നെ ഞാൻ ഡ്രസ്സ് അത്രയും എടുത്തിട്ട് കൂട്ടുന്ന ഒരാളല്ലാത്തത് കൊണ്ടാണ്. പിന്നെ ഇത് സെയിൽ ചെയ്യാൻ വെക്കല, വെറുതെ എന്തിനാ അടിച്ച് സെയിൽ ചെയ്യാൻ വെക്കണ, അവരാരെ പാകത്തിന് അവരാരും അടിക്കില്ല, അടിച്ചത് വേറെ വരുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇത് ഞാൻ അടിച്ചതുകൊണ്ട് ഞാൻ സെയിൽ ചെയ്യാൻ കടയിൽ വെക്കാച്ചിട്ടാണ്. അപ്പോൾ ഇത് 17-ൻ്റെ അടുത്ത് കയ്യിറക്കം വേണമെന്നുണ്ടെങ്കിൽ ഈ പീസ് ഇതാ, ഈ പീസ് പാൻറ്റ് 40 വരെ ഉള്ളൂ കേട്ടോ ലെങ്ത്ത് കിട്ടുന്നത്. പാൻറ്റൊക്കെ 40 വരെ കിട്ടുന്നു. പിന്നെ ഏച്ച കൂട്ടിയിട്ടൊക്കെ അടിക്കട്ടോ. പക്ഷെ അത് നമ്മളിപ്പോൾ ഏപ്പൊന്നും അങ്ങനെ വരല് കാണലില്ല പാൻറ്റുമ്മലൊക്കെ. ആദ്യമൊക്കെ വന്നിരുന്നു, ഇപ്പൊക്കെ ഒരു പ്ലെയിൻ പാൻറ്റായിട്ടാണ് പോണത് എല്ലാതും. അപ്പോൾ അതിൻ്റെ ഒരു ഇനി അടുത്തതാട്ടോ കാണിക്കണത്. ഇത് ഓപ്പൺ ഇല്ലാതെ എലൈൻ അടിക്കാറുണ്ട്. അപ്പോൾ ചിലവരെന്നോട് വാട്സപ്പിൽ വന്ന് പറഞ്ഞ് നിങ്ങൾ വെറുതെ പറയണമെന്ന്. അപ്പോൾ ഏഴ് ലൈൻ അടിച്ചിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാം. 47 ഇറക്കമുണ്ട് കേട്ടോ. സ്ലീവ് ഞാൻ 3/4 കൊടുത്തിരിക്കുന്നത്. ഫുൾ സ്ലീവ് കൊടുത്താൽ എല്ലാവർക്കും അപ്പോൾ അത് ഓക്കെ ആവില്ലല്ലോ. അപ്പോൾ 3/4 കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം. ഇത് ജിസ്റ്റ് വീതി 23, കറക്റ്റ് 23 ആട്ടത്. 20 ഉള്ളതുകൊണ്ട് അവ 22.5 ഉള്ളവർ എടുത്താൽ മതി, കാരണം ഇനി ടൈറ്റായി പോയാലോ. അപ്പോൾ ഷേപ്പ് അതാ. ഇനി ഹിപ്പ് സൈസ് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ലെങ്ത്ത് 48 ലെങ്ത്തും പിന്നെ 3XL അളവ് കേട്ടോ. പാൻറ്റ് 40 ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ലൈനിങ് ഇട്ടിട്ടില്ല കേട്ടോ. ഒരു ഹാഫ് ലൈനിങ് ഈ പാൻറ്റിൻ്റെ ഒരു മെറ്റീരിയൽ കുറച്ചുണ്ടായിരുന്നു. അതൊരു ഹാഫ് യോക്ക് ഭാഗം വരെയുള്ളൊരു ലൈനിങ് താൽക്കാലികം ഞാൻ ഇട്ടോ, കടയിൽ വെക്കാനുള്ളതുകൊണ്ട് ഇട്ടതാണ്. ശരിക്കും ഇതിൽ ലൈനിൻ്റെ ആവശ്യമില്ല. അപ്പം ഇനി അടുത്തത് ഒരു മൊഡാൽ മസ്ലിനുള്ള കാണിച്ചു, ഇത് സെയിലിനുള്ള കേട്ടോ. മറ്റേത് ഞാൻ ജസ്റ്റ് അടിച്ചത് കാണിച്ചു തന്നെന്ന് മാത്രം. അപ്പോൾ ഇത് 3XL ആട്ടോ ഞാൻ കാണിക്കണത്. 48 ലെങ്ത് ഉണ്ട്. ഇതിൽ ലാർജ്, XL, XXL, 3XL ഈ നാലളവിലും വരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ കറക്റ്റ് ഈ അളവിനനുസരിച്ചുള്ള XL, XLന്റെ അളവുണ്ട്, 3XL ഒക്കെ ഉണ്ട് കേട്ടോ. 18 ഇഞ്ച് കയ്യിറക്കം, 48 ഇഞ്ച് ലെങ്ത്ത്, ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാത്തിനും വരുന്നുണ്ട് കേട്ടോ. പിന്നെ കയ്യിനും പിന്നെ അടിഭാഗത്തൊക്കെ ഹാങ്ങിങ് വരുന്നുണ്ട്. ഫ്രണ്ടിലൊക്കെ നിറയെ സ്റ്റോൺ, ഓരോ ഫ്ലവറുമ്മലും സ്റ്റോൺ ഉണ്ട് കേട്ടോ. ഗോൾഡൻ സ്റ്റോൺ വെച്ചിട്ടാണ്. പക്ഷെ അതൊന്നും ഇതിൽ കാണാനില്ല. കടയിൽ ഒരുപാട് ലൈറ്റ് ഊരി വെച്ചിട്ടുള്ള കാരണം ആ ഒരു മങ്ങലുണ്ട്. കുറേ ലൈറ്റൊക്കെ ഊരി വെച്ചാണ് അപ്പുറത്തേക്കാണ്ട് ചേർക്കാനും ഇതൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ കിട്ടിയത് ഞാൻ ലൈറ്റ് ഇട്ടിട്ട് ചെയ്തതാണ് കേട്ടോ. ഞാൻ വീട്ടിലിരുന്ന് സാധനം കൊണ്ടു വെച്ചിട്ട്, പക്ഷേ വീട്ടിൽ വെച്ചിട്ട് മക്കളിങ്ങനെ അവിടെയും ഇവിടെ എടുത്തിട്ടിട്ട് ഞാൻ കടയിൽ കൊണ്ടുപോയതാണ്. അപ്പോൾ അവിടുന്ന് കുറേ കെട്ടി വെച്ചാണ്. അപ്പോൾ പൊടിയൊക്കെ ആവിച്ചിട്ട് അപ്പോൾ ഒന്ന് രണ്ടെണ്ണം അങ്ങനെ എടുത്തിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഷോളിൽ അങ്ങനെ പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളോ ഡിജിറ്റൽ പ്രിൻറ്റിന്റെ ഷോളാണ്. 1595 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. പാൻറ്റ് പ്ലെയിൻ പാൻറ്റാണ്. മൊഡാൽ മസ്ലിൻ ആട്ടോ. മസ്ലിൻ പ്യുവർ മസ്ലിൻ അല്ല, മൊഡാൽ മിക്സ് ആയിട്ടുള്ള മസ്ലിനാണ്. അപ്പോൾ അതിൽ ലാർജ് XL, XXL, 3XL. ഇത് അടുത്തത് കേട്ടോ, ഒരു വൈറ്റ് പോലെ ഇതിലിങ്ങനെ സ്റ്റോണും മിററൊക്കെ വരുന്നുണ്ട്, ഹാങ്ങിങ് വരുന്നുണ്ട്. ഇത് XL മാത്രമേ ഉള്ളൂ. ഇതെല്ലാ സൈസും വിടാൻ പറഞ്ഞിട്ട് അവർ XL മാത്രമേ വിട്ടിട്ടുള്ളൂ. XLൽ കുറച്ച് പീസാണ് വിട്ടത്. അപ്പോൾ ഇതും അങ്ങനെ തന്നെ കേട്ടോ. റേറ്റ് വരുന്ന 1595 ഫ്രീ ഷിപ്പിംഗ്. 48 ലെങ്ത് ഉണ്ട്, 18 ഇഞ്ച് കയ്യിറക്കുന്നുണ്ട്. പറ്റിയത് XL അളവ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ ഇതിലും ഷോളിൽ പ്രത്യേകിച്ച് കല്ലോ മുത്തോ ഒന്നുമില്ല. പ്ലെയിൻ ഷോ, അതേപോലെ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ഷോളാട്ടോ. നല്ല അടിപൊളി ഷോളാണ്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.